വീണ്ടും ദുഃഖവാർത്ത. സിനിമാ രംഗത്തു നിന്നാണ് ഈ വിയോഗ വാർത്ത വന്നിരിക്കുന്നത്. ദുഃഖവാർത്തയറിഞ്ഞ് പ്രശസ്തരും പ്രമുഖരുമായ നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. പ്രിയതാരം ദാസേട്ടൻ അന്തരിച്ചു. നടനും സിനിമാ ലൊക്കേഷൻ മാനേജറുമായിരുന്നു ദാസ് തൊടുപുഴ. മികച്ച ഒരു നാടക നടൻ കൂടിയായിരുന്നു. ഈ വിയോഗ വാർത്ത ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചത് നിർമ്മാതാവ് ബാദുഷയാണ്. തൊടുപുഴയുടെ മനോഹാരിത മലയാള സിനിമയ്ക്ക് പരിചയപ്പെടുത്തിയ കലാകാരൻ ദാസേട്ടൻ വിട പറഞ്ഞു എന്നതായിരുന്നു ബാദുഷയുടെ പോസ്റ്റ്. പ്രശസ്ത സംവിധായകരും നിർമ്മാതാക്കളും താരങ്ങളും ഈ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തി. ലൊക്കേഷൻ മാനേജറായി പ്രവർത്തിക്കുന്ന ദാസേട്ടൻ എല്ലാവരുമായി വലിയ സൗഹൃദം സൂക്ഷിച്ചിരുന്നു. ലൊക്കേഷൻ തൊടുപുഴയും പരിസരവുമാണെങ്കിൽ ദാസേട്ടൻ ആ സിനിമയോടൊപ്പം ഉണ്ടാകുമായിരുന്നു. നിരവധി സിനിമകളിൽ ചെറിയ ചെറിയ വേഷങ്ങളിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. മലയാള സിനിമയ്ക്ക് ലൊക്കേഷൻ നൽകിയ, തൊടുപുഴയെ സിനിമയ്ക്ക് പരിചയപ്പെടുത്തിയ പ്രിയപ്പെട്ട ദാസേട്ടന് ആദരാഞ്ജലികൾ. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.